വലിയൊരു ചരിത്ര ശേഷിപ്പുകളുടെ ഒരു മാളിക തന്നെയാണ് ചരിത്രമാളിക. അപ്പം ഈ ചരിത്രമാളിക എന്നാണ് ഇവിടെ സ്ഥാപിതമായത്? എന്താണ് ചരിത്രമാളികയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഈ ചരിത്രമാളിക ഇവിടെ ചരിത്രം അത് തന്നെ വലിയൊരു ചരിത്രമാണ്. എൻ്റെ ഒരു പഠനകാലത്ത് തന്നെ ഈ സ്കൂൾ വിനോദ സഞ്ചാരങ്ങളിലായാലും മറ്റ് യാത്രകളിലായാലും ഒരു ചരിത്ര സ്മാരകത്ത് അല്ലെങ്കിൽ ഒരു മ്യൂസിയത്ത് പോകുമ്പോഴേക്കും ഞാൻ മനസ്സിലാഗ്രഹിച്ചത് ഇന്ന് കാണുന്ന AC ഇങ്ങനെ തുടങ്ങുന്നതായിട്ടുള്ള ഒരു ഹാളിൽ എന്തൊക്കെയോ കുറച്ച് ചരിത്രശേഷിപ്പുകളെല്ലാം നമ്മൾ കൊണ്ട് സൂക്ഷിച്ച് വയ്ക്കേണ്ടത് പോയി കണ്ടിട്ട് വരുന്നൊരു ആ ഒരു ചിത്രമല്ല എൻ്റെ മനസ്സിലുള്ളത്. നമ്മളൊരു 300 വർഷം പഴക്കം ചെന്ന ഒരു ചരിത്ര സ്മാരകത്ത് പോകുമ്പോഴേക്കും ആ കാലഘട്ടം കാണാൻ വേണ്ടി സാധിക്കണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതെനിക്ക് ഒരിടത്തും കാണാൻ വേണ്ടി സാധിച്ചില്ല എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, നമ്മളിന്ന് പലതും മ്യൂസിയങ്ങളെ കാണുന്നത് ഈ പുസ്തകങ്ങൾ വായിച്ചാണ്. ഈ പുസ്തകങ്ങൾ ആർക്ക് വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കാം എന്നുള്ളതാണ്. 1000 പേജുള്ളൊരു പുസ്തകം തയ്യാറാക്കാം, പക്ഷേ ഒരു അര പേജ് വരുന്നൊരു ചിത്രത്തെ തയ്യാറാക്കാൻ വേണ്ടി പറഞ്ഞാൽ ഇന്ന് അസാധ്യമായിട്ടുള്ള കാര്യമായിട്ട് മാറുന്നൊരു കാലഘട്ടം. ആ കാലഘട്ടത്തെ ആണ് ഞാൻ എപ്പോഴും മനസ്സിൽ കണ്ടിരുന്നെന്നുള്ളതാണ്. ഈ ചരിത്രമാളികയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് നമ്മൾ തിരുവിതാംകൂറിൻ്റെ ചരിത്ര മ്യൂസിയവും ഒരു ചരിത്ര സ്മാരകവുമാണ്. ഇതൊരിക്കലും വാണിജ്യവൽക്കരിക്കപ്പെടാത്ത ഒരു മ്യൂസിയമാണ്, ചരിത്ര മ്യൂസിയമാണ്. നേരത്തെ ഞാൻ പറഞ്ഞു ചരിത്രം ഒരുപാട് ഉണ്ടെങ്കിലും ഇവിടെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായിട്ട് ഈ ചരിത്ര സ്മാരകം തുറന്നു കൊടുക്കുന്നത് 2008-ലാണ്, ഏകദേശം 17 വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് തൊട്ട് ഇവിടെ ഉള്ളൊരു പ്രവർത്തനം എന്നത് നമ്മൾ അതിഥികളായി കാണുന്നത് സ്കൂളായിട്ട് വരുന്ന വിദ്യാർത്ഥികളെ മാത്രമാണ്. അതിന് നമുക്കൊരു ലക്ഷ്യമുണ്ട്. ഒരു 100 കുട്ടികൾ വരുമ്പോഴേക്കും അതിൽ ഒരു വിദ്യാർത്ഥിയെങ്കിലും ഒരു ചരിത്രബോധം ഉണ്ടായാൽ അവൻ ചരിത്രത്തെയും ചരിത്ര സ്മാരകങ്ങളെയും സംരക്ഷിക്കുമെന്ന ആ ഒരു നമ്മളെ വിശ്വാസമാണ് ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രം തുറന്നു കൊടുക്കുന്നത്. ഒരിക്കലും ഇത് വാണിജ്യവൽക്കരിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയാൻ കാരണം വിദേശികളെയോ വിനോദസഞ്ചാരികളെയോ ഇതിനകത്ത് പ്രവേശനമില്ല എന്നുള്ളത്. നമ്മളെ സംസ്കാരത്തിൽ വരുന്ന എല്ലാ കലാരൂപങ്ങളുടെയും കായിക രൂപങ്ങളെയും സംരക്ഷണ കേന്ദ്രം കൂടിയാണ്. അതിന് വാണിജ്യവൽക്കരണമില്ല. ഇത് മാത്രമല്ല മനസ്സിലാക്കേണ്ടത്, ചരിത്രത്തിൽ വരുന്ന തിരുശേഷിപ്പുകളെ അതേപടി നിലനിർത്തുന്നു എന്നുള്ളതാണ്. ഇവിടെ 7800ഓളം വരുന്ന തിരുവിതാംകൂറിൻ്റെ മാത്രം ചരിത്രം അടങ്ങുന്ന പുരാവസ്തുക്കളുണ്ട്. ഈ ചരിത്രമാളിയിൽ 32ഓളം വരുന്ന പ്രധാനപ്പെട്ട ഭാഗങ്ങളുണ്ട്. അതിൽ ഭൂമിയുടെ അടിയിലാണ് ഒരു നിലവറകളുണ്ട്, ചികിത്സാ കേന്ദ്രങ്ങളുണ്ട്, കളരിക്കളങ്ങളുണ്ട്.
ഇതിപ്പോൾ ഒരു അരയാൾ പൊക്കം ഉണ്ടല്ലേ?
ഓ
ഐസ് വെള്ളമായിരിക്കും അല്ലേ?
പിന്നെ മസ്തിഷ്കം തണുക്കും. ഇപ്പോഴും പിള്ളേർക്ക് കണക്കായിട്ടുള്ള വെള്ളമാണ് ഇപ്പോൾ തുറന്നിട്ട്, ഇപ്പം അടച്ചു, ഇത്രയും അടുത്ത ഇതായിട്ടുള്ള ഇത് മണ്ഡല കളരിക്കളമാണ്.
മണ്ഡല
മണ്ഡല കളരിക്കളം, നിലവറ കളരി എന്ന് പറയപ്പെടും. ഇത് അതി രഹസ്യ സ്വഭാവമുള്ള വിദ്യകളെല്ലാം ഗുരുക്കന്മാർ ശിഷ്യന്മാരെ അഭ്യസിക്കുന്നത് അവർക്ക് ഇവിടെ വെച്ചായിരുന്നുള്ളതാണ്. അതായത് പണ്ടുള്ള ഈ ദ്വന്ദ്വ യുദ്ധത്തിന് പോകുന്ന യോദ്ധാക്കളെ പരിശീലിപ്പിച്ച് ഇവിടെ വെച്ചായിരുന്നു. കാരണം ഇവരുടെ ബുദ്ധികളെല്ലാം ഇനി ഒരാളെ കാണാൻ വേണ്ടി പാടില്ല, ഒരിക്കലും കാഴ്ചയിൽ ഇയാളുടെ കഴിവും കഴിവുകേടും ആൾക്കാർ ഗണിക്കാൻ പാടില്ല എന്നുള്ള ഇതിലാണ് അഭ്യാസങ്ങളെല്ലാം നിലവറ കളരിക്കകത്തും മണ്ഡല കളരിക്കകത്തും അറിയുന്നുള്ളതാണ്. ഇത് നിലവറയ്ക്കകത്തോണ്ടാണ് നിലവറ കളരിപ്പയറ്റ് തറയെന്നും ടച്ച് ഗണിത ശാസ്ത്ര പ്രകാരം ഈ കാണുന്ന മണ്ഡല കളരി കളത്തിന്റെ ചുറ്റളവ് 41 കോലാണ്.
ഈ കോലുകളല്ലേ?
ഇത് 41 കൽവിളക്കുകളുള്ളതുകൊണ്ടാണ് ഇതിനെ മണ്ഡലം എന്നുള്ള പേരിൽ അറിയപ്പെടാൻ കാരണം. ഇതിനകത്ത് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ ചുറ്റളവ് 41 കോലാണ്. ഒരു കോലിൽ ഒരു കൽവിളക്ക് വെച്ച് 41 കൽവിളക്ക് ഇതിനകത്തുണ്ട്. അന്നും ഇത് ഈ 41, 64, 84, 108 എന്ന സംഖ്യകൾ അത് കോലിൻ്റെ അളവാണ്, കളരികളുടെ കണക്കല്ല പറഞ്ഞത്, എണ്ണങ്ങളുടെ കണക്കല്ല പറഞ്ഞത്. ഒരു കോലിൽ ഒരു കൽവിളക്ക് 41 കൽവിളക്ക് ഇതിനകത്തുണ്ട്. അന്നും ഇന്നും വിദ്യകൾ അഭ്യസിക്കുമ്പോഴേക്കും പ്രത്യേകമായി തയ്യാറാക്കപ്പെടുന്ന 41 വർഗത്തിൽപ്പെട്ട എണ്ണയാണ് ഈ തിരുവിളക്കെന്നുള്ളതാണ്.
ഇത് പുറമെ ആകാശത്തിന്റെ കീഴെ ഭൂമിയുടെ മുകളിലുള്ള സർവ്വവിദ്യകളും അഭ്യസിക്കുന്നതും അവതരിപ്പിക്കുന്നതും ഇവിടെ വെച്ചായിരുന്നുള്ളതാണ്. നീന്തൽ പഠിക്കേണ്ടി വന്ന കളരി കളം വന്നിട്ട് നീന്തൽ കുളമായിട്ട് മാറ്റും. പിന്നെ ഇത് തുറന്നു വിട്ടാൽ കളമായിട്ട് മാറും. ഒരു സമയത്ത് 27 ശിഷ്യന്മാർക്ക് വന്നിട്ട് കായിക അഭ്യസിക്കാം. ഒരു വരിയിൽ 9 പേർ എന്നുള്ളതിൽ 3 വരികളായിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ ഗുരു സൂര്യനും പ്രഥമ ശിഷ്യൻ ചന്ദ്രനായിട്ട് വരുമ്പോൾ 29 സംഖ്യയുടെ പ്രാധാന്യം വരുന്നു എന്നുള്ളതാണ്. സൂര്യ ഉദിക്കുകയാണെങ്കിൽ അസ്തമയം വരയ്ക്ക് സൂര്യപ്രകാശം നിൽക്കും.
ഓ
സൂര്യ ഉദിക്കുമ്പോഴേക്കും ഇതിന്റെ കന്യഭത്തനെ കിടാവിളക്കിന് ചുവട്ടിലടിച്ച് ഭൂമി സൂര്യനെ വലം വയ്ക്കുന്ന വൃത്തം ഭൂമിയിലെ വരച്ചുകൊണ്ടേയിരിക്കും.
ഓ
നേരെ മധ്യനേരെ ഉച്ചയാകുമ്പോൾ ഉച്ചയുടെ നേരെ മുകളിൽ സൂര്യൻ നിൽക്കും.
ആ,
അത് നേരെ മുകളിൽ കയറുമ്പോൾ ഒരു ദിവസമാകും. അപ്പം അങ്ങനെ ഒരു സൂര്യ ഘടികാരം കൂടെ ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ഇതിന് പുറമെ അവ കാണുന്നതാണ് കണ്ടായിരുന്ന കണ്ണറ ജാലകം.
അതാണ് അവിടുന്ന് കാണുമെന്ന് പറഞ്ഞു.
അതാണ് സദാ ഗുരുസാന്നിധ്യമുള്ള കളരി കളമാണത്, കളരിപ്പയറ്റ് തറകൾ. കാരണം മനസ്സിലാക്കേണ്ടത്, അതുവഴി നോക്കുമ്പോഴേക്കും ഗുരുക്കന്മാർ നമുക്ക് അറിയാൻ വേണ്ടി പറ്റില്ല. ആചാര്യന്മാർ, അതാണ് ആചാൻ എന്നുള്ള പേരിലോട്ട് പോകുന്നത്. ആചാര്യന്മാർ നോക്കുമ്പോഴേക്കും നമുക്കവരെ കാണാം, അവർക്ക് നമ്മളെ കാണാൻ വേണ്ടി പറ്റില്ല. ആത്മസമർപ്പണമുള്ള ആത്മാർത്ഥതയുള്ള ശിഷ്യന്മാരെ പണ്ട് ആചാര്യന്മാർ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്ന അവിടെ കൂടെയായിരുന്നു.
തെരഞ്ഞെടുക്കുന്നു. ഓ, അതിലൂടെ നോക്കി
അവിടെ ഇവിടെ ചെയ്യുന്ന തെറ്റ് ഒരിക്കലും ആചാര്യന്മാർ അവിടെ വച്ച് തിരുത്തൂല. ചരിത്രത്തിൽ ഒരു പ്രാവശ്യം പോലും ഒരു മൂണൽ പോലും മൂണിയതായിട്ട് പറയണില്ല, നോക്കിക്കൊണ്ട് നിൽക്കും. അപ്പൊ അവിടെ ആചാര്യന്മാർ ഉണ്ടെങ്കിലും ഇവർക്ക് അറിഞ്ഞൂടെ, ഇല്ലെങ്കിൽ അപ്പം ഇതാ നിൽക്കുമ്പം ഗുരുവിൻ്റെ സാന്നിധ്യം എപ്പോഴും അവർക്ക് അവിടെ ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ട് എന്നുള്ള വിശ്വാസം.
അപ്പൊ ഇങ്ങനെ പ്രത്യേകം എന്ന് പറയും. അതുകൊണ്ട് ഇതിൻ്റെ കന്നി ഭാഗത്തായിട്ടൊരു കിടാവിളക്കുണ്ട്. ഇത് സാന്നിധ്യം പോകണമെങ്കിൽ ആ വിളക്ക് അണയണമെന്നാണ്. പക്ഷെ അത് ഒരിക്കലും അണയൂല.
ഓ
അത് 3 ദിവസത്തേക്ക് തിരിയിട്ട് നല്ലെണ്ണ ഈത്തയാണ്, നല്ല മുളകാട്ടി കിട്ടുന്ന എണ്ണയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
ആ
അത് ആട്ടുമ്പോഴേക്ക് ഇന്ധനക്ഷമത കൂടുതലാണ്.
ഓ
അവിടെ വലംപിരി ശംഖ്, യോഗതണ്ണ് തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അതുവഴി നമ്മൾ നേരെ പോകുമ്പോഴാണ് വലത് ഭാഗത്ത് 2 വാതിലടച്ചിരിക്കുന്നത്.
ആ
ഇത് ചരിത്രമാളിയുടെ കിടാവിളക്കുകൾ 2 വിളക്കുകളിൽ ഒരു വിളക്കാണത്. ഈ വിളക്ക് ഒരിക്കലും അണയൂല. 3 ദിവസത്തിലേക്കാണ് തിരി മാറ്റിക്കൊണ്ടേയിരിക്കുക. ചില സമയങ്ങളിൽ ഈ വിളക്കിന് പ്രയാണം ചെയ്യാറുണ്ട്. ഇതിനകത്ത് ഈ പറഞ്ഞ ഭൂമിക്കടിയിൽ മൊത്തം ഓരോ ഭാഗങ്ങളും പോകാറുണ്ട് വിളക്ക്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും വിളക്ക് ശുദ്ധീകരിക്കുന്നത് വിദ്യാരംഭ സമയത്താണ്. വിളക്കിൻ്റെ തിരി താഴെ ഇറക്കി എന്നാൽ അഗ്നി ഒരിക്കലും കെടൂല, അഗ്നി താഴെയെല്ലാം ഉണ്ടാവുന്ന മാത്രമേ ഉള്ളൂ. ഇവിടെ തൊൽക്കാപ്യത്തിൻ്റെ ബാലൻസ് ഇവിടെയാണ് ഇരിക്കുന്നത്. തൊൽക്കാപ്യത്തിൻ്റെ ശേഷിപ്പ് കാപ്പിക്കാട് ഇങ്ങോട്ട് മാറ്റപ്പെട്ടതാണ്. അത് കഴിഞ്ഞാൽ ഇവിടെ ഇനി ഓണാക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ യോഗതണ്ണ്, വലമ്പരി ശംഖ്, മെതിയടികൾ, ഇങ്ങനെ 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 തുടങ്ങുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അതിനുശേഷം നമ്മൾ നേരെ പോകുന്ന ഒരു തുരങ്കപാത വഴിയാണ്. ഇതുവഴി പോകുമ്പോഴാണ് 2 വാതിലുള്ളത് അണഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ നേരെ പോകുന്നത് സൂതിക ശാസ്ത്രപുരത്തിലോട്ടാണ് നമ്മൾ നേരെ പോണത്.
വാട്ടർ ബാത്ത് ഇതിലേ മേലോട്ട് കയറാം അല്ലേ?
അപ്പൊ ഇതുവഴി മുകളിൽ കയറാം. അത് ഔഷധങ്ങൾ പറഞ്ഞ വഴിയാണ്.
<laughs>